സൂപ്പറായിട്ട്.
കൂടൽ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നിന്നും
ഇത് കണ്ടില്ലല്ലേ അങ്ങോട്ട് വന്നപ്പോ?
ഞാൻ
നമ്മുടെ വിമാന കമ്പനിയിലേക്ക് ഞാൻ യാത്ര പോകുന്നു.
ഇവിടെ ഉള്ളവർക്ക് നമ്മളെ.
Hi, hello.
Hi.
ഒരു പ്ലെയിനൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നു, എങ്ങനെ?
അതെ, ഞങ്ങള് ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കി.
ആഹാ, അതെങ്ങനെ ഇപ്പൊ നമുക്ക് കച്ചവടത്തിലാണോ അതേ ഏത് രാജ്യത്താണ്?
അത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്, ഫ്ലൈറ്റ് ഇവിടെ തന്നെ ഉണ്ട്.
പ്ലെയിൻ ഇവിടെ തന്നെ ഉണ്ട്, നമ്മളാ കോന്നി തന്നെ ഉണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്. ആ, കൂടലിൽ തന്നെ.
കൂടിൽ.
ആ, അതെ അതെ,
കൂടൽ കൂടൽ.
അപ്പൊ ഇവനെ നമുക്കൊന്ന് കാണാൻ വല്ല വഴിയുണ്ടോ?
തീർച്ചയായിട്ടും കാണിക്കാം.
Okay, thank you. അവിടെ പേരൊന്ന് പറയോ?
എന്റെ പേര് ബൈജു.
ഓക്കെ.
സുമി.
Godson. Godlia.
Okay, thank you. നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
തീർച്ചയായും, ഓക്കെ.
അപ്പൊ ഇതാണ് നമ്മുടെ.
അതെ, ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്.
ഓക്കെ.
ഞങ്ങളെ നാല് പേരെ കൊണ്ട് ഞങ്ങളെ ലൈക്ക് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ ഷെയർ ചെയ്യിപ്പിച്ച, ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയ, ലോകം മുഴുവൻ ഞങ്ങളെ വീഡിയോ ഒന്ന് എത്തിച്ച ഞങ്ങളുടെ കൊച്ചു തമ്പുരാൻ.
തമ്പുരാന് പേരിട്ടോ?
തമ്പുരാന് പേരിട്ടില്ല.
പേരുടനെ ഇടും.
ആ, ഞങ്ങളുടെ ചാനലിന്റെ പേര് ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നാണ്.
ഓക്കെ, അപ്പൊ അത് തന്നെയാണോ ഫ്ലൈറ്റിനും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ആ, ഇവരാണ് ഞങ്ങളെ ഇത്ര.
ഫ്ലൈറ്റിന്റെ പേര് അത് തന്നെ.
ആ, അതെ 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 അതെ.
ഓക്കെ. ചേട്ടാ, ഇതിപ്പം ഇതിനും ഒരുപാട് പണം ചെലവായി കാണുമല്ലോ ചേട്ടാ.
ആ, ഇതിന് അല്ലല്ല, ഞങ്ങൾ നാല് പേര് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ.
ഇന്നത്തെ പുറത്തുനിന്ന് ആളിനെ വെച്ചാണോ? ആ, അതെ, ഇട്ടിട്ടുണ്ട്.
അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് ഞങ്ങളുടെ ചാനലിനകത്ത്.
ഓക്കെ ഓക്കെ
ഇതാ ചാനലിന്റെ പേര്.
ഇതാണ് ചാനലിന്റെ പേര്, ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ്. ഇതാണ് ചാനലിന്റെ പേര്.
ഓക്കെ, വീഡിയോ കാണാം.
ഈ ചാനലിൽ കയറിയ ഫുൾ വീഡിയോ കാണാം.
ഓക്കെ ഓക്കെ. ഇപ്പൊ ചേട്ടന് മുമ്പേ യൂട്യൂബ് ഉണ്ടായിരുന്നോ? അതെ.
ഇല്ല, ഞങ്ങളിപ്പം തുടങ്ങിയിട്ട് ഒരു മാസേ ആയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ഇപ്പൊ
ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കുന്നതാണോ? ഇപ്പൊ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തതിന് മുമ്പാണോ നമ്മൾ പ്ലെയിൻ ഉണ്ടാക്കിയത്? അതെ,
അല്ല, ഞങ്ങള് ഒരു ചാനല് ഉണ്ടാക്കുന്നു, അതിനകത്ത് ഇടാൻ വേണ്ടി ഫസ്റ്റിലെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് ഈ
കണ്ടന്റ്.
ഇതാണ്.
ഫ്ലൈറ്റ് ആണ്.
ഓക്കെ, അങ്ങനെയാണ്.
അങ്ങനെയാണ് ഞങ്ങൾ ഇടുന്നത്.
ഓക്കെ. അപ്പൊ ഇത് നമ്മളെ കുടുംബത്തിന്റെ സപ്പോർട്ട് മുഴുവനും ആണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ.
ഞങ്ങൾ നാല് പേര് കട്ടയ്ക്ക് നിന്ന് ഞങ്ങളത് ഉണ്ടാക്കി.
ഇതിപ്പം ഉണ്ടാക്കി. ഇത് എവിടെയെങ്കിലും പ്രദർശനത്തിന് വെച്ചിരുന്നോ ഏട്ടാ?
അതെ അതെ. ആ, ഞങ്ങളിത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയില് ഇതൊന്ന് പ്രദർശനത്തിൽ വെച്ചായിരുന്നു.
പ്രദർശനം.
ഒരാഴ്ചക്ക് കൂടുതലുണ്ടായിരുന്നു അവിടെ.
അത് ശരി.
അതിനുശേഷം ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്.
ഓക്കെ ഓക്കെ. നമുക്കതൊന്ന് കാണട്ടെ. ഇതിൽ നമുക്ക് ഇതിലൊന്ന് യാത്ര പോകാൻ പറ്റുമേട്ടാ?
ഓക്കെ, ഫുൾ.
പിന്നെ തീർച്ചയായിട്ടും
ഓ, യാത്രയൊക്കെ പോകാൻ പറ്റും.
നമ്മൾ യാത്രയ്ക്ക് പോകാൻ വേണ്ടി ലൈസൻസിന് വേണ്ടി, യാത്ര ഇത് ഫ്ലൈറ്റ് പറപ്പിക്കാനുള്ള ലൈസൻസിന് വേണ്ടി ഇപ്പൊ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെയിറ്റിങ്ങിലാണ്,
അതേപോലെ തന്നെ ബുക്ക് ഓഫ് ഇന്ത്യൻ റെക്കോർഡ് എന്നുള്ള അതിനകത്ത് ഏറ്റവും വലിയ കളിപ്പാട്ടം കുഞ്ഞുങ്ങൾക്കുണ്ടാക്കിയ ആ ഒരു ഇതിനു വേണ്ടി ഞങ്ങളിപ്പോ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ പോകുന്നു ഞങ്ങളുടെ ഈ വിശേഷങ്ങൾ.
അതെ അതെ, എല്ലാം നല്ലതായി വരട്ടെ.
വർക്ക് ചെയ്യണം ഏട്ടാ?
എനിക്ക് സ്റ്റെയറിന്റെ അതേപോലെ റൂഫിന്റെയും അതായത് സ്റ്റീലിന്റെ MS-ന്റെ എല്ലാ വർക്കുകളും നമുക്കുണ്ട്, അത് എടുത്ത് ചെയ്യുന്നുണ്ട്.
കോൺട്രാക്ടറാണ് സ്റ്റീൽ. ഓക്കെ, സ്വന്തം എടുത്ത് ചെയ്യണം.
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ വർക്ക് ചെയ്യണം.
ആ, ഞാൻ ചെയ്യുന്നുണ്ട്. ഈ തൊഴിലുറപ്പിന്റെ സോഷ്യൽ ഓഡിറ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ഓഡിറ്റ് ഏത് നമ്മുടെ ഈ പഞ്ചായത്തിന്?
ആ, പഞ്ചായത്തിൽ പറക്കോട് ബ്ലോക്കിന്റെ ഫുള്ള്.
Okay okay okay. അപ്പൊ നമ്മളൊന്ന് പ്ലെയിനൊന്ന് കണ്ടോട്ടെ. എന്താണ് ഏട്ടാ?
ഇത് ഞാൻ ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കി ലോകം മുഴുവനും അറിയണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്.
ആ ആ
അപ്പോൾ ഉണ്ടാക്കിയത് എന്തിനാണ്, എങ്ങനെയാണ് ഈ ലോകം മുഴുവനും അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റ് കൊണ്ടുപോയി തകർക്കുക എന്നുള്ളതായിരുന്നു.
ആയിരുന്നു.
തകർത്ത് കഴിയുമ്പം ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഒരുപക്ഷെ ഉണ്ടാകാം, എങ്ങനെ എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്തു എന്നുള്ള കേസും അങ്ങനെയുള്ള വിഷയങ്ങളിലേക്കൊക്കെ പോകാം.
ഓക്കെ. ആ ആ ആ
അങ്ങനെ പോകുമ്പം നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് എയർ ഫ്രാങ്ക് എന്ന ഒരു എഴുത്ത് നമ്മൾ ഇവിടെ കൊടുത്തിരുന്നത്.
ആ കൊടുത്തത്. ഓ, അതാണ് അതിൻ്റെ ലക്ഷ്യം.
അതാണ് അതിന്റെ ഒരു ലക്ഷ്യം.
ഇപ്പം ലക്ഷ്യം. അപ്പം ഇനിയിപ്പം നമുക്കിതിനെ നിലനിർത്തി കൊണ്ടുപോവാ മറ്റുള്ള കുട്ടികൾക്കായാലും
അതെ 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 അതെ. ഇനി ഇത് ഇന്നും ഒരു വണ്ടി നിറച്ച ആൾക്കാർ വന്നിരുന്ന് കാണാൻ.
ഇതിന് കാണാനായിട്ട്.
ഇപ്പൊ അതേപോലെ മേഡം വന്നു കാണാൻ വന്നു, അതേപോലെ ഒരുപാട് പേര് വരുന്നുണ്ട്.
ആ ആ ആ വരുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇത് ഇപ്പോഴേ ഇവിടെ നിന്ന് മാറ്റത്തില്ല, കാരണം ഒരുപാട് പേര് വരാൻ ആഗ്രഹിക്കുന്ന കിടക്കുന്നുണ്ട്.
മാറ്റത്തില്ല, വരാനാണ് ആഗ്രഹം.
അവരൊക്കെ വരട്ടെ, എല്ലാവർക്കും കാണണമല്ലോ.
വരട്ടെ, കാണണമല്ലേ. അപ്പൊ ഇത് നമുക്ക് യാത്രയൊക്കെ പോകാം. ലൈസൻസ് കൂടെ കിട്ടിക്കഴിഞ്ഞാ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിന്റെ നീളം 35 അടിയാണ്. ഇതിന് വെയിറ്റ് 500 കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്.
വെയിറ്റ് ഉണ്ട്.
ഞങ്ങൾ 18 ദിവസം കൊണ്ടാണ് ഇതിന്റെ വർക്ക് പൂർണ്ണമായി ചെയ്ത് കഴിഞ്ഞത്.
എത്ര ചെലവ് നമുക്ക്, എത്ര
ഇതിന് എല്ലാം കൂടെ നമുക്ക് 70,000 രൂപയോളം നമുക്ക് ഇതിന് ചെലവ് വന്നിട്ടുണ്ട്.
ചെലവാകും? അത് നമ്മളെ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ
സ്വന്തം കാശ് കുട്ടികൾക്ക് വേണ്ടി, അവരുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടി, അവരുടെ ഒരു യൂട്യൂബർ ഇനി ഞാനാകണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് അങ്ങനെ ഞങ്ങൾ ചെയ്തതാ.
കരച്ചിൽ മാറ്റാൻ വേണ്ടി എന്നുള്ള ഒരു ലക്ഷ്യം ചെയ്തത്.
അവർ പറയുന്നത് ഞങ്ങൾക്ക് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു യൂട്യൂബറെ മതി, അല്ലാത്തുള്ളൊരു യൂട്യൂബറെ വേണ്ടെന്ന് പറഞ്ഞു.
യൂട്യൂബ് വേണ്ട,
അപ്പം ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു യൂട്യൂബറായി തീരണമെന്നുള്ളൊരു ചിന്ത എന്റെ മനസ്സിലും വന്നു. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ ഒന്ന് ഒത്തുപിടിച്ചു.
ഒത്തു പിടിച്ച് അറിയാം.
അങ്ങനെ ലോകം മുഴുവനും അറിയാനിടയായ ഒരു സംഭവമാണ് ഈ ഫ്ലൈറ്റ്.
Okay, thank you. ഇപ്പൊ കട്ടയ്ക്ക് നിന്ന് നമ്മളെ കുടുംബം ഇല്ലേ, കുടുംബവും മക്കളും കൂടെ നിന്നത് കൊണ്ട് നമുക്കിപ്പം
എല്ലാം ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി. അപ്പൊ ആ സന്തോഷം നമുക്ക് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇനി ഒരുപാട് പേര് വന്ന് കാണട്ടെ. വളരെയധികം സന്തോഷം പരിചയപ്പെട്ടതിലും എല്ലാത്തിലും. ഹായ്.